നമസ്കാരം. പറയാതെ പോവാണ് പതിവ്. കാരണം കൂടുതൽ രാഷ്ട്രീയ വിഷയങ്ങൾ ഓരോ ദിവസവും മഴ പെയ്യുന്ന പോലെ വരുമ്പോൾ ഓരോന്നോരോന്നിങ്ങനെ ഒലിച്ച് നീങ്ങി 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 പോകും. അപ്പം തന്നെ അതിൻ്റെ പ്രാധാന്യം പോകും. നമ്മളൊന്ന് പറയണ്ടേ മറിയക്കുട്ടി ചേട്ടത്തിനെ കുറിച്ച്? പറയണം. മറിയക്കുട്ടി ചേട്ടത്തി നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച വല്ലാത്തൊരു വ്യാജ നാടകമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴാണ് നമുക്കറിയുന്നത് കേരളത്തിൽ പിന്നെയും ഒരു ഇടതുപക്ഷ സർക്കാർ. അതിനെ പ്രതിരോധിക്കാനുള്ള തന്ത്രങ്ങൾ അപ്പം തന്നെ വളരെ ആസൂത്രിതമായി നടപ്പാക്കുന്നു. കേരളത്തിന് കിട്ടാവുന്ന എല്ലാത്തരം സഹായങ്ങളും, അല്ലെങ്കിൽ സഹായം എന്നല്ല, കേരളത്തിന് കൊണ്ടുപോകുന്ന നികുതികൾ അതിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം മാത്രം കേരളത്തിന് തിരിച്ചു തരികയും കേരളത്തിന് കിട്ടാവുന്ന മറ്റ് സഹായങ്ങളെല്ലാം തന്നെ ഒതുക്കുകയും ചെയ്ത് കേരളത്തിലെ പെൻഷൻ ഏതാണ്ട് മുടങ്ങിപ്പോവും എന്നുള്ള ഒരു അവസ്ഥ വരുന്നു. അത് അത് കഴിഞ്ഞതിന് ശേഷം പെൻഷൻ വളരെ കൃത്യമായിട്ട് മുടങ്ങിപ്പോകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു സമരം ആസൂത്രണം ചെയ്യണം. നമുക്കറിയാലോ, രാപ്പകൽ സമരമൊക്കെ പുതിയ കാലത്ത് ആസൂത്രണം ചെയ്തതാണ്. അതിൻ്റെ ഏറ്റവും പുതിയ വെർഷൻ എന്ന് വെച്ചാൽ മറിയക്കുട്ടി ചേട്ടത്തിയുടെ ഒരു പിച്ചച്ചട്ടി സമരം. അത് കൃത്യമായിട്ട് അവർക്ക് മുമ്പിൽ പ്ലക്കാർഡൊക്കെ എഴുതി കൊടുത്ത് അവരെ കടയിലേക്ക് കയറ്റിവിട്ട് പുറത്ത് മാധ്യമപ്രവർത്തകരെ നിർത്തിയിട്ടാണ് ആ സമരം ആരംഭിക്കുന്നത്. അത് വലിയ നിലയ്ക്ക് സമരമെന്നല്ല, ഒരു വസ്തുത എന്ന നിലയ്ക്ക് വാർത്തയാവണു, സമരം എന്നുള്ളതല്ല. അത് വലിയ നിലയ്ക്ക് വാർത്തയാവണു. പിന്നീട് നമ്മൾ കണ്ടതാണ് മറിയക്കുട്ടി ചേട്ടത്തിയാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് വരുന്നു, ഉദ്ഘാടനങ്ങൾക്ക് വരുന്നു, അങ്ങനെ ഒരുപാട് പരിപാടികൾക്ക് വരുന്നു. അതിനിടയ്ക്ക് ദേശാഭിമാനി അവരെക്കുറിച്ച് അതവരങ്ങനെയല്ല എന്ന നിലയ്ക്ക് ഒരു ഒരു വാർത്ത എഴുതുമ്പോൾ ദേശാഭിമാനിക്കെതിരെ വലിയ നിലയ്ക്കുള്ള പ്രചണ്ഡമായ ആക്രമണങ്ങൾ ഉണ്ടാവുന്നു. ഇവർ കോടതിയിൽ പോകുന്നു. ദേവൻ രാമചന്ദ്രൻ്റെ ബെഞ്ചിൽ, ജസ്റ്റിസ് ദേവൻ ദേവൻ രാമചന്ദ്രൻ്റെ ബെഞ്ചിൽ വരുന്നു. ദേവൻ രാമചന്ദ്രൻ രണ്ട് പ്രാവശ്യം കേരള സർക്കാരിനെതിരെ സംസാരിക്കുന്നു. അതിനുശേഷം പിന്നീട് അത് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ അല്ല എന്ന് മാറുന്നു. പിന്നീട് കോൺഗ്രസ് അവർക്ക് വീട് വെച്ച് കൊടുക്കുന്നു. നമ്മൾ കാണേണ്ടുന്ന ഒരു കാര്യം, ഇവരിത്രയും വലിയ നിലയ്ക്ക് വാർത്ത കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് ഒരു ക്രിസ്തുമസിന് നമ്മുടെ എല്ലാ പ്രമുഖ ചാനലുകളും ഇവരുടെ വീട്ടിൽ പോയിട്ട് അവർക്ക് ഗിഫ്റ്റ് കേക്കൊക്കെ കൊടുക്കണു, ഏഷ്യാനെറ്റ് കൊടുക്കണു, അത് വാർത്തയാക്കണു. ഇത്രമേൽ പ്രാധാന്യം കിട്ടിയ മറ്റൊരാൾ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ വടക്കുന്നാഥൻ ചതിച്ചു എന്ന് പറഞ്ഞ പോലെ സുരേഷ് ഗോപി അവരുടെ വീട്ടിൽ പോയോണ്ട് കുഴപ്പമില്ല. ബഹുമാനപ്പെട്ട നരേന്ദ്രമോദി ആദ്യമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വരുമ്പോൾ അവർ തൃശ്ശൂർ വരുന്നു. അതോടുകൂടി അവരുടെ കളറ് മാറുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ എങ്കിലും പത്ത് ലക്ഷം രൂപയോളം ചെലവാക്കി അവർക്ക് വീട് വെച്ച് കൊടുക്കുന്നു കോൺഗ്രസ്. അതൊരു നല്ല കാര്യമാണ്. ഈ ആഘോഷങ്ങളൊക്കെ നടന്നതല്ല, അതിൻ്റെ പ്രത്യുപകാരം എന്ന നിലയ്ക്ക് തന്നെയാണ് അത് ചെയ്യുന്നത്. ഇപ്പോഴ് അവർ ലൈം ലൈറ്റിൽ നിന്ന് പോകുന്നു. നമുക്കറിയാം, അവർ വിമോചന സമരത്തിൽ വരെ പങ്കെടുത്തു എന്ന നിലയ്ക്ക് അവർ സംസാരിക്കുന്നത് നമുക്കറിയാം. അതിനുശേഷം ഇപ്പോൾ അവർ ബി ജെ പിയിലേക്ക് പോകുന്നു. ഒരു ദിവസത്തെ വാർത്തയുള്ളൂ. അവർ വരുമ്പോൾ ഒരു മാസം രണ്ട് മാസം തുടർച്ചയായിട്ടുള്ള വാർത്തയ്ക്ക് മറിയക്കുട്ടി ചേട്ടത്തി ഇടവരുത്തുന്നു എന്ന് വെച്ചാൽ ഇപ്പോൾ അവർ ബി ജെ പിയിൽ പോകുമ്പോൾ ഒരു ദിവസത്തെ വാർത്തയുള്ളൂ. അവർക്ക് അവിടെയും സമാധാനമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ലേ? കാരണം ബി ജെ പിക്കും അവരെ വേണ്ടാണ്ട് വരും. കാരണം അവർ പോയി എന്നുള്ളതൊരു വാർത്തയാണെങ്കിലും അത് കഴിഞ്ഞാലൊരു വാർത്തയില്ല. യഥാർത്ഥത്തിൽ ചതിച്ചത് കോൺഗ്രസ്സുകാരെയാണ്. കോൺഗ്രസ്സുകാരത് അർഹിക്കുന്നതുമാണ്. കാരണം ആ നാടകത്തിന് തിരക്കഥ എഴുതി എല്ലാം റെഡിയാക്കി കേരളത്തിലെ പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കാവുന്ന ഒരു ഗംഭീര നാടകം രചിച്ചു വെച്ച് അത് അവതരിപ്പിച്ച് അതിൽ ആഘോഷമാക്കി കൊണ്ടു നടക്കുന്നു. വിനു വി ജോണൊക്കെ പല ചർച്ചയ്ക്കും അവരെ വിളിച്ചു വരുത്തി അവരെ ഫ്ലോറിലിരുത്തി ആസൂത്രിതമായ ചർച്ച ഉണ്ടാക്കി. എനിക്ക് തോന്നുന്നു മാധ്യമപ്രവർത്തകയെ പോലും, നമുക്കറിയാം സുരേഷ് ഗോപിയുടെ കയ്യിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായ മാധ്യമപ്രവർത്തകയെ പോലും ഇവർ വളരെ മോശമായിട്ട് പൊതുസമൂഹത്തിൽ വൃത്തികേട് പറയുന്നു. അത് വൃത്തികേട് പറയുന്നത് ഇവർ പറയുന്ന പോലെ എൺപത് വയസ്സായി എന്നുള്ളത് കൊണ്ട് ഇവർക്ക് വലിയ പ്രിവിലേജ് കിട്ടുന്നു, അമ്മ എന്നുള്ള വാക്കിൻ്റെ മൊത്തം ഉത്തരവാദിത്തം എടുക്കുന്നു, അതൊക്കെ ശരിയാണ്. പക്ഷെ ഇവർ വലിയ നിലയ്ക്ക് വൃത്തികേട് അഴിച്ചു വിടുകയാണ്, ഒരു സംശയമില്ലാതെ. എന്നാൽ ഇപ്പോൾ പറയട്ടെ, ഇപ്പോൾ പറയട്ടെ എന്ന് പറയുമ്പോൾ ഇപ്പോൾ പറയേണ്ടുന്ന ഒരു കാര്യം, അവർ ബി ജെ പിയിലേക്ക് പോകാനുള്ള കാരണങ്ങളെക്കുറിച്ച് ചോദിക്കുന്നു. അവരുടെ മകള് ഒരു ലോഡ്ജ് നടത്തുന്നുണ്ട്, അവിടെ എന്തൊക്കെയോ വിവാദങ്ങളുണ്ട് എന്നുള്ളതാണ്. അവിടെ വിവാദം എന്തുണ്ടാവുക എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. കോൺഗ്രസ്സുകാർ സപ്പോർട്ടിന് ചെന്നില്ല, സി പി എമ്മുകാർ എന്തായാലും ഇതിന് വിവാദം ഉണ്ടാക്കാൻ നിൽക്കുക തന്നെയുള്ളൂ എന്നുള്ളത് അറിയാം. അപ്പോൾ അവരുടെ മകൾക്ക് സ്വന്തമായിട്ടൊരു ലോഡ്ജ് നടത്തുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായല്ലോ. ഓക്കെ,
കാര്യം ഞങ്ങൾക്ക് ഒരുപാട് ഭീഷണി വന്നു. എൻ്റെ പിള്ളേർ മൂന്നാർ ഒരു ചെറിയ ലോഡ്ജിയൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. അവിടെ സി പി എമ്മിൻ്റെ ഭയങ്കര ഉപദ്രവം വന്നു. അവിടെ പോലീസുകാർ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഞങ്ങൾ എം എൽ എയുടെ അടുത്ത് പോയി ഇവരോട് പറഞ്ഞിട്ട് ഇവരാരും ഇടപെട്ടില്ല. ലാസ്റ്റ് ഞങ്ങൾ ഒറ്റയ്ക്ക് പോലീസുകാരുടെ അടുത്ത് നടന്നു, ഇടത്തുമില്ല. അങ്ങനെ ആ പ്രശ്നം തീർന്നു. അവർ വേണ്ടാന്ന് വെച്ചു. അവിടെ ഇവരെ കൊണ്ട് സഹി കേട്ടിട്ട് വേണ്ട. ആയിട്ട് കോൺഗ്രസ്സുകാർ ഒറ്റ എണ്ണം ഇടപെട്ടില്ല.
അവിടെ നിന്നാണ് ഈ പ്രശ്നങ്ങളുടെ തുടക്കം. പിന്നെ അവർക്ക് സുരേഷ് ഗോപി എന്ന് പറഞ്ഞ ഒരു ആരാധ്യ പുരുഷനാണ്. സുരേഷ് ഗോപി എന്ത് പറഞ്ഞാലും അവർ കേൾക്കും. നമ്മുടെ നാട്ടിൽ പലപ്പോഴും അത് സംഭവിച്ചിട്ടുള്ളതാണ്. ഇതൊരു നാടകമാണ്. ഈ നാടകങ്ങൾ പല കുറി അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇനിയും ഇത് ഒരു തെരഞ്ഞെടുപ്പിന് മുമ്പിൽ അവതരിപ്പിക്കപ്പെടും, ഒരു സംശയവുമില്ല. അതെ, അവതരിപ്പിക്കുന്ന നാടകങ്ങൾ ആ കൃത്യസമയത്ത് പൊളിക്കണം. അതെങ്ങനെ പൊളിക്കണം എന്നറിയൂ? കഴിഞ്ഞ ആഴ്ച നമ്മളിലൂടെ കടന്നുപോയൊരു വാർത്തയാണ് പ്രധാനമായിട്ടുള്ളത്. കണ്ണൂർ ഒരു ഒരു സ്ഥലത്ത്, മലപ്പട്ടം അങ്ങനെയാണ് പറയണത്, ആ സ്ഥലത്ത് ഒരു ഗാന്ധി പ്രതിമ തകർത്തു എന്ന നിലയ്ക്കാണ് വാർത്ത വന്നത്. ഉടൻ തന്നെ അവിടെ വലിയ നിലയ്ക്കുള്ള പ്രക്ഷോഭം ഉണ്ടായി. ആ പ്രക്ഷോഭങ്ങളുടെ ഇടയിൽ മുദ്രാവാക്യം വിളിച്ചപ്പോൾ ധീരജ് രാജേന്ദ്രനെ കുത്തിയ കത്തി ഞങ്ങൾ അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്ന് വിളിച്ചു. പെട്ടെന്ന് തന്നെ ആംബിയൻസ് മൊത്തത്തിൽ മാറി. ഗാന്ധി പ്രതിമ എന്നൊക്കെ പറയുന്നത് ഇന്ദിരാഗാന്ധിയുടെ പ്രതിമയും ഗാന്ധി പ്രതിമയാണ് കേട്ടോ.
അത് മൊറ്റടിക്ക് മാറി ആംബിയൻസ് പോയ വഴിക്ക് പിന്നീട് യൂത്ത് കോൺഗ്രസ് അത് ഏറ്റെടുത്തില്ല. ആ വിഷയം വഴിയിൽ ഇട്ടെറിഞ്ഞു പോയി. അതെ, കരുതലോടുകൂടി കൃത്യമായിട്ട് വിഷയങ്ങളെ സമീപിച്ചാൽ അവർ ഇട്ടെറിഞ്ഞു പോകും. നമുക്ക് പല അനുഭവങ്ങളുണ്ട്. മൊത്തം മാധ്യമങ്ങളുടെ രീതി കൂടി അവർക്ക് അനുകൂലമാണെങ്കിൽ അവർ ഏറ്റെടുക്കും. ഇതാണ് മുമ്പിലെ ഒരു കാഴ്ച. ഇതുകൂടി പറയാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ കയ്യിൽ കുറച്ച് ആൻറ്റീക്ക് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇത് ഈ പറഞ്ഞ പോലെ ഒരു ഇടങ്ങഴിയാണ്. നാളികേരത്തിൻ്റെ നാട്ടിൽ എനിക്കൊരു നാഴി ഇടങ്ങഴി മണ്ണുണ്ട് എന്ന് പറഞ്ഞ പോലെ ഒരു ആൻറ്റീക്കായിട്ടുള്ള ഏതാണ്ടൊരു എൺപത് തൊണ്ണൂറ് കൊല്ലം പഴക്കമുള്ള ഒരു ഇടങ്ങഴിയാണ്. കോ മറ്റേ മോൺസൺ മാവുങ്ങലിൻ്റെ കഥയുള്ള കാരണം ഇപ്പോൾ ഇതൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.